പണ്ടത്തെ പടുകൂട്ടാൻ ഇഷ്ടപ്പെടുന്നവരുണ്ടോ? ഞാനതിന് വേണ്ടി ഒരു കഷ്ണം കപ്പ എടുത്ത് കുക്കറിലിട്ട് വേവിച്ച് ഊറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കഷ്ണം പപ്പായയും ഒരു ചേമ്പും, പാൽച്ചേമ്പ്, വലിയ ചേമ്പും കൂടി അരിഞ്ഞെടുത്ത് കഴുകി അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും വെള്ളവും ചേർത്ത് ഒന്ന് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അത് വെന്ത് വരുമ്പോഴേക്ക് അതിലേക്ക് അരപ്പിനാവശ്യമായ തേങ്ങയും കാന്താരിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ചെറിയ ജീരകവും നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്ക് കുക്കർ വിസിലടിച്ചിട്ടുണ്ട്. ഒരു 3 വിസിലിന് ശേഷം ഓഫാക്കുക. ഇനി തുറന്ന് അതിലേക്ക് അരച്ചെടുത്ത അരപ്പ് കൂടി ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ശേഷം നന്നായി തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാം. ഇനി അതിലേക്ക് കടുക് കൂടി വറുത്ത് ഒഴിക്കാം. അതിനുവേണ്ടി എണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കരിവേപ്പില കൂടി ഇട്ട് അതിനകത്തേക്ക് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ അടിപൊളി പടുകൂട്ടാൻ റെഡി. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. Thank you.